ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് പെട്ടെന്നൊരു വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുക്കുന്നതാണ്. നൈറ്റാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതെല്ലാ ഗേൾസിനും റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ? പൊട്ടിങ്ങനെ അലമാരിയിൽ കുത്തി വയ്ക്കുക. ഞാനിങ്ങനെ കുത്തി വെച്ചിട്ട് പിന്നെ ഈ പൊട്ട് തന്നെ എടുത്ത് തൊടില്ല കേട്ടോ, പുതിയ പൊട്ടേ തൊടത്തുള്ളൂ. ഇതിങ്ങനെ വർഷങ്ങളോളം ഈ അലമാരിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ചോറ് കഴിക്കാതെ ഞാൻ സാധാരണ ഉറങ്ങാറില്ല. പക്ഷേ ഇന്ന് എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നില്ല, എന്തെങ്കിലുമൊക്കെ പലഹാരം കഴിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ പലഹാരപാത്രം എടുത്ത് തപ്പാണ്. കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ദാ ഇതാണ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഫുള്ളൊന്നും കഴിച്ചില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗവും ഞാൻ കഴിച്ചിട്ടോ. പിന്നെ കുറച്ച് ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുകയാണ്, നാളത്തേക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ആയി ഉലുവ പാക്കൊക്കെ ഇട്ടിട്ട്. ഇത് ഞാൻ എൻ്റെ മുടിക്ക് നീട്ടം വെച്ചോന്ന് നോക്കുന്നതാണ് കേട്ടോ. കുറച്ച് നീട്ടം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നണ്ട. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്തതാണ്. എനിക്കെന്നെ ചിരി വരുന്നു. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു ഞാൻ ആ ഷോർട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കിയതാണ്, സെറ്റ്. ഇനി ഒന്ന് മുടിയൊക്കെ ഒന്ന് ചീകി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതെൻ്റെ അനിയത്തി ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ, ഇത് അച്ഛൻ ഉണ്ടാക്കിയ പുൽക്കൂട്. അത് പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് സിറമൊക്കെ അപ്ലൈ ചെയ്ത് ഒന്ന് സെറ്റാക്കുകയാണ്. പക്ഷേ നല്ല മോശം അവസ്ഥയിലാണ് മുടി ഇരിക്കുന്നത്. ഇത്രയും മുടി കൊഴിഞ്ഞു. ഇനി skincare ആണ്. അപ്പോൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നു. മുടി ഞാൻ മേലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ് കേട്ടോ കിടന്നിറങ്ങുന്നത്. എന്നിട്ട് പിന്നെ മോയ്സ്ചറൈസറാണ് സാധാരണ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ മോയ്സ്ചറൈസർ തീർന്നു പോയി. അതുകൊണ്ടൊരു ഫേസ് സിറം അപ്ലൈ ചെയ്യുകയാണ്. ഒരു ഡി ഐ വൈ ഫേസ് സിറമാണ് കേട്ടോ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു വീഡിയോ ആണ്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Tata, bye bye, see you.